നമസ്കാരം. Kerala News sixty channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കനിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ എന്നാൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒരിക്കലും ആരും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കേരളത്തിലേക്ക് മെസ്സി വരില്ല, മെസ്സി കേരളത്തിലേക്കേ ഇല്ല. മാധ്യമങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അങ്ങ് ഹെഡ്ലൈൻ കൊടുത്തു, പിന്നീട് ആഘോഷമാക്കി മാറ്റി. ഈ ആഘോഷ കമ്മിറ്റിയുടെ മുന്നിൽ ഇരുപത്തിനാല് ചാനലായിരുന്നു. മന്ത്രി മെസ്സി വരില്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. മെസ്സി ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് മാധ്യമങ്ങളാണോ എന്ന് പോലും തോന്നിപ്പോയി. നമുക്ക് ഒന്ന് പരിശോധിക്കാം, സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ വാർത്ത അടിസ്ഥാനരഹിതമാണോ? ഈ വാർത്ത വളച്ചൊടിച്ചൊരു വാർത്തയാണോ? സത്യത്തിൽ ഇങ്ങോട്ടേക്ക് മെസ്സി വരുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കണ്ടേ, ഒന്ന് അറിയണ്ടേ? എന്തായാലും ഒരു മാധ്യമവും ഇതൊന്നും ചർച്ച ചെയ്യാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ വാർത്തയുടെ തുടക്കം, ഉത്ഭവം എവിടെയാണെന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് ചാനലിൽ നിന്നാണ്. ഇരുപത്തിനാല് ചാനലിലെ ഒരു റിപ്പോർട്ടർ മന്ത്രി വി അബ്ദുറഹ്മാനോട് ചോദിച്ച ഒരു ബൈറ്റാണ് എല്ലാ മാധ്യമങ്ങളിലും വള്ളിയും പുള്ളിയും തെറ്റാതെ നമ്മളൊക്കെ കണ്ടത്. അതായത് തലേ ദിവസം ഇരുപത്തിനാല് ചാനൽ ഒരു വാർത്ത ഉണ്ടാക്കിയെടുക്കുന്നു. എന്താണ് ആ വാർത്ത? അതായത് മെസ്സി കേരളത്തിലേക്ക് കേരളത്തിലേക്കില്ല എന്നതായിരുന്നു അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്ത. എന്തോ മെസ്സി വിളിച്ചു പറഞ്ഞു, മോനെ ശ്രീകണ്ഠൻ നായരെ ഞാൻ അങ്ങോട്ടേക്ക് വരില്ല കേട്ടോ, അന്ന് വാർത്ത കൊടുത്തേക്ക് എന്നൊക്കെ വിളിച്ച് പറഞ്ഞതുപോലെയാണ് ആ വാർത്ത കണ്ട നമുക്ക് തോന്നുന്നത്. വളരെ സത്യസന്ധമായിട്ടുള്ള വാർത്ത പോലെയൊക്കെ പിടിയും തോന്നുന്നു. അതായത് ട്വൻറ്റി ഫോറിൻ്റെ എന്തോ ഓഫീസിൽ ചെന്നിട്ട് മെസ്സി ദേ ഇങ്ങനെ ഒരു കേസുണ്ടെന്ന് പറഞ്ഞ് പത്രക്കുറിപ്പ് കൊടുത്ത് ആ പത്രക്കുറിപ്പ് മേടിച്ച് എന്തോ ചെയ്തു പോലെയുള്ളൊരു വാർത്തയാണ് ഇവർ കൊടുത്തത്. അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്ത, ഒരു വസ്തുതയുമില്ലാത്തൊരു വാർത്ത. എന്നിട്ട് കായിക വകുപ്പ് മന്ത്രി വരുന്നു. കായിക വകുപ്പ് മന്ത്രിയോട് ഈ ഇരുപത്തിനാലിലെ ചാനലിലെ റിപ്പോർട്ടർ പോയി ചോദിക്കുകയാണ്, അതെ മെസ്സി വരില്ല എന്ന് കേട്ടല്ലോ എന്ന് പറയുകയാണ്. മെസ്സിയെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി കായിക വകുപ്പ് മന്ത്രി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല സ്പോൺസർ മുഖേനയാണ് നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. തുടക്കം മുതൽ തന്നെ അബ്ദുറഹ്മാൻ പറഞ്ഞിട്ടുള്ളതാണ്, സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ സ്പോൺസർ വഴിയാണ് പോകാൻ പറ്റുകയുള്ളൂ. ആദ്യം ഒരു സ്പോൺസർ ഉണ്ടായിരുന്നു, അവർ പോയി. ഇപ്പോൾ രണ്ടാമത് സ്പോൺസർ റിപ്പോർട്ടർ ചാനലിലെ ആന്റോ ഓഗസ്റ്റിനും ടീംസുമാണ്. അപ്പോൾ അവർ മുഖേനയാണ് നമ്മളിപ്പോൾ ഇവരെ കൊണ്ട് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്പോൺസർ മുഖേന മാത്രം നമുക്ക് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണ്, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം കേട്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് അബ്ദുറഹ്മാൻ തിരിച്ച് ഒരു മറുപടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിപ്പോർട്ടർ തട്ടിക്കയറുന്നുണ്ട്. റിപ്പോർട്ടർ തട്ടിക്കയറാൻ നേരത്തെ നീ കോടതിയാവാനൊന്നും നിൽക്കണ്ട എന്ന് മന്ത്രി അങ്ങോട്ടേക്ക് പറയുന്നുണ്ട്. നിങ്ങളെ വരില്ല എന്ന് നിങ്ങൾ തന്നെയല്ലേ വാർത്ത കൊടുത്തത് എന്ന് അബ്ദുറഹ്മാൻ ഈ റിപ്പോർട്ടറിനോട് ചോദിക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ വാർത്തയല്ലേ കേട്ടോ. അപ്പോൾ ആ കലിപ്പിൽ, ആ കട്ടക്കലിപ്പിൽ കേരളത്തിലേക്ക് മെസ്സി വരില്ല എന്നങ്ങ് അടിച്ചു വിടുകയാണ്. ഒപ്പം വലതുപക്ഷ മാധ്യമങ്ങളും ഇടതുപക്ഷത്തെ എങ്ങനെ കടന്നാക്രമിക്കാമെന്നാണല്ലോ നോക്കിയിരിക്കുന്നത്, അവരങ്ങ് കൊടുക്കുകയാണ്. വലിയ സന്തോഷമായി അത് കൊടുത്ത ശേഷം. എന്നാൽ സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇരുപത്തിനാല് ചാനൽ അങ്ങനെ ഒരു വാർത്ത കൊടുത്തത്? അത് വളരെ വ്യക്തമായി തന്നെ പറയാം. മെസ്സി വരും എന്ന് പറഞ്ഞപ്പോൾ മെസ്സി ആരാധകർ മുഴുവൻ കൈയടിച്ചത് റിപ്പോർട്ടർ ചാനലിനാണ്. നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ റിപ്പോർട്ടർ ചാനലിന് കയ്യടി കിട്ടുന്നു, റിപ്പോർട്ടർ ചാനൽ ചർച്ചയായി മാറുന്നു. ഇപ്പോൾ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി സ്പോൺസർ സ്പോൺസർഷിപ്പ് റെഡിയാക്കിക്കൊണ്ട് ആന്റോ അഗസ്റ്റിൻ രംഗത്തേക്ക് വരുന്നു. അപ്പോൾ ഇരുപത്തിനാല് ചാനലിന് വേദനിക്കാതിരിക്കുമോ? റിപ്പോർട്ടർ ചാനൽ ആന്റോ അഗസ്റ്റിൻ ഏറ്റെടുത്ത ശേഷം എവിടെയോ കിടന്ന റിപ്പോർട്ടർ ചാനൽ ഇന്ന് ഒന്നാമതാണ് ബാർക്ക് റേറ്റിൽ. അങ്ങനെ സംഭവിച്ചപ്പോൾ എന്താണ് ഉണ്ടായത്? ഇരുപത്തിനാല് ചാനൽ ദേ കിടക്കണ നിലത്ത്. ഇരുപത്തിനാല് ചാനൽ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനും താഴെയാണ്. അതായത് താഴെയെന്ന് പറഞ്ഞാൽ പോരാ, ആദ്യം റിപ്പോർട്ടർ ചാനൽ, രണ്ടാമത് ഏഷ്യാനെറ്റ് ചാനൽ, മൂന്നാമതാണ് മൂന്നാം സ്ഥാനത്തേക്ക് ഇരുപത്തിനാല് ചാനൽ പോയിരിക്കുന്നു. അപ്പോൾ നല്ല ദേഷ്യവും നല്ല സങ്കടവും നല്ല അസൂയൊക്കെ തോന്നും ശ്രീകണ്ഠൻ നായർക്ക്. അപ്പോൾ ഈ പിന്തുണ ഇല്ലാതാക്കുക, അതായത് ജനങ്ങൾ ആ ചാനലിന് കൊടുക്കുന്ന പിന്തുണ ഇല്ലാതാക്കുക, ആ ചാനൽ പറയുന്നത് മുഴുവൻ പെരുന്നുണയാണെന്ന് വരുത്തി തീർക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബാർക്ക് റേറ്റ് ഇടിയുന്ന സാഹചര്യം ഉണ്ടാവും. ഈ ബാർക്ക് റേറ്റ് ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഗുണം എന്ന് പലരും ആലോചിക്കുന്നുണ്ടാവും. ഈ ബാർക്ക് റേറ്റ് ഉയരുമ്പോൾ സ്വാഭാവികമായും ഒരു ചാനലിനെ സംബന്ധിച്ച് പരസ്യമൊക്കെ നല്ല മുന്തിയ റേറ്റിനൊക്കെ എടുക്കാൻ പറ്റും. ഇടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പൊതുവേ ഈ പറയുന്ന ആളുകളൊക്കെ ഈ ഒന്നാം സ്ഥാനത്തുള്ള ചാനലിലേക്ക് പോയിട്ട് ഞങ്ങളുടെ പരസ്യം കൊടുക്കണമെന്ന് പറഞ്ഞ് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ആ ഫ്രസ്ട്രേഷനിൽ നിന്ന് ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഇങ്ങ് ഉരുത്തിരിഞ്ഞു വരികയാണ്. അതിനുവേണ്ടി മന്ത്രി പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന രീതിയിലൊക്കെ അങ്ങ് വാർത്തയും കൊടുക്കുകയാണ്. അങ്ങനെ വാർത്ത കൊടുത്തുകൊണ്ട് ഇവിടെ നമ്മുടെ ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ ഒരു സന്തോഷം കണ്ടെത്തുകയാണ്. ഇതൊക്കെ കഞ്ഞി കുടിക്കാനും വയറ്റിപ്പഴുപ്പിനും വേണ്ടിയാണല്ലോ, എന്തോ ആകട്ടെ, മാപ്രകൾക്ക് എന്ത് വയറ്റിപ്പഴപ്പല്ലേ. ആ അപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ അങ്ങനെ റിപ്പോർട്ടർ ചാനലിനോടുള്ള ദേഷ്യത്തിൽ നിന്നാണ് ഇരുപത്തിനാല് ചാനൽ ഇങ്ങനെ കൊടുത്തതെന്ന് പറയാതെ വയ്യ, അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാത്രവുമല്ല അവിടെ മറ്റുള്ള ചാനലുകളൊക്കെ ഉണ്ടല്ലോ. ആ ചാനലുകളൊക്കെ സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? അതായത് റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ രംഗത്തേക്ക് വരുമ്പോൾ എല്ലാവരും പറയുന്നത് പോലെ ചാനൽ നടത്തുന്ന ആളുകളാണ്, എല്ലാവരും ഒറ്റ കൈയായിട്ട് നിൽക്കുക, നല്ലൊരു കാര്യമാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. എന്നാൽ നിരുത്സാഹപ്പെടുത്തുകയാണ്. റിപ്പോർട്ടർ ചാനലിനെ നിരുത്സാഹപ്പെടുത്തുന്നു, സ്പോൺസറിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഓടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇതൊക്കെയാണ് മറ്റുള്ള മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആന്റോ അഗസ്റ്റിൻ മാധ്യമങ്ങളെ വിളിക്കുന്നുണ്ട്. മാധ്യമങ്ങളോട് അദ്ദേഹം പറയുന്നുണ്ട്, മെസ്സി വരില്ല എന്ന് ആദ്യം തന്നെ മെസ്സി എന്നെയും സർക്കാരിനെയും അറിയിക്കട്ടെ, ഞങ്ങളെ സർക്കാരിനെ അറിയിക്കട്ടെ, നിങ്ങൾ അറിയിച്ചോ മെസ്സി എന്ന് ചോദിക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് ഒരു മറുപടിയുമില്ല. നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത കൊടുത്തത്? അതിനൊരു മറുപടിയില്ല. മാത്രമല്ല അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, സ്പോൺസർ ഞാനാണ്, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, അന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ കൊണ്ടുവാ എന്ന് അങ്ങോട്ടേക്ക് തിരിച്ച് ഇരുപത്തിനാല് ചാനലിൽ അവരോട് പറയുന്നുണ്ട്, ഞാൻ പൈസ കൊടുക്കാന്നേ നിങ്ങൾ കൊണ്ടുപോവാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മിണ്ടാട്ടമില്ല, അതായത് ഒന്നും പറ്റുമില്ല. അവസാനം അവിടെ കിടന്നിട്ട് തേഞ്ഞൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ആന്റോ അഗസ്റ്റിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞു, സ്പോൺസർ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞു, ഒരു മാധ്യമങ്ങളും അത് പ്രാധാന്യത്തോടെ കൊടുത്തില്ല. ഇവിടെ മന്ത്രി കള്ളം പറഞ്ഞു എന്ന് വരുത്തണം, ഒപ്പം റിപ്പോർട്ടർ ചാനൽ കള്ളം പറഞ്ഞു എന്ന് വരുത്തണം. ഇതിനു വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്പോൺസർ മുഖേന മാത്രമേ ഇവിടെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്ന് അബ്ദുറഹ്മാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ ദേ ഞങ്ങളിപ്പോൾ കൊണ്ടുവരും, ഞങ്ങളുടെ ഈ പൈസ കൊണ്ട് സർക്കാർ പൈസ മുടക്കിയിട്ടാണ് കൊണ്ടുവരാൻ പോകുന്നതെന്നൊന്നും എവിടെയും മന്ത്രി പറഞ്ഞിട്ടില്ല. അപ്പോൾ തെറ്റിദ്ധാരണ പടർത്തുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ട് മാധ്യമങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തമ്മിലുള്ള ചെളിവാരിയേറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഇടിയിൽ മന്ത്രിയെയും എടുത്തു വെക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ വിഷയത്തിൽ നന്നായി തന്നെ വ്യക്തത വരുത്താൻ ആന്റോ അഗസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ ഇത്തരം മെസ്സിയെ അങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ശ്രമത്തിനൊപ്പം നിൽക്കുകയാണ് കേരളം ചെയ്യേണ്ടത്. നിരവധി മെസ്സി ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇരുപത്തിനാല് ചാനൽ അടക്കമുള്ള ആളുകൾ കൊടുത്തത് എന്നുള്ളതാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഇത്തരം ഒരു വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ആരൊക്കെ എന്തൊക്കെ രീതിയിലുള്ള പ്രതികരണം, അതായത് മന്ത്രി അടക്കം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയാലും അങ്ങനെയൊന്നും ഒരു മാധ്യമവും ഇവിടെ കൊടുക്കില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മെസ്സിയെ കൊണ്ടുവരുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരാധകർ വലിയ ആവേശത്തിലായിരുന്നു. അവരെ വലിയ തോതിൽ തന്നെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും റിപ്പോർട്ടർ ചാനലിനെതിരെ തിരിയുമെന്ന് ഈ വാർത്ത കൊടുത്തിട്ടുള്ള ആളുകൾക്ക് നല്ല ധാരണയുണ്ട്. അവർക്ക് നന്നായിട്ട് അറിയാം മെസ്സി ഒരു വികാരമാണ്. ഞാനടക്കം നമുക്കെല്ലാവർക്കും ഒന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ആ വികാരത്തെ വ്രണപ്പെടുത്തുക, ആ വികാരത്തെ മാക്സിമം വ്രണപ്പെടുത്തിക്കൊണ്ട് ഈ മെസ്സിയെ അങ്ങോട്ട് കൊണ്ടുവരാൻ വരുന്ന ആളുകൾക്കെതിരെ തിരിച്ചുവിടുക എന്ന ഒരു ശ്രമമാണ് സത്യത്തിൽ ചാനലുകൾ നടത്തിയത്. ആ ശ്രമം സത്യത്തിൽ അമ്പെ പരാജയമായി മാറിയത് ആന്റോ അഗസ്റ്റിൻ വാർത്താ സമ്മേളനം വിളിച്ചപ്പോഴാണ് എന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും ബി ജെ പി നേതാക്കളും അങ്ങനെ തുടങ്ങി പല ആളുകളും മാധ്യമങ്ങളുടെ വക അങ്ങനെ അങ്ങനെയൊക്കെ റിപ്പോർട്ടർ ചാനലിനെ കടന്നാക്രമിക്കുന്ന പല കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ തീർത്തും അപലപനീയമാണ്. അവരൊക്കെ ആക്രമിക്കുന്നതിന് കാരണമുണ്ട്. റിപ്പോർട്ടർ ചാനൽ തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. റിപ്പോർട്ടർ ചാനൽ കൂടുതൽ ആളുകൾ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ റിപ്പോർട്ടർ ചാനലിനെതിരെയുള്ള ഈ കല്ലേറ് അവർ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ആന്റോ അഗസ്റ്റിൻ ഇങ്ങനെ കൊണ്ടുവരാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ, റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവരാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരാനുള്ള ബാധ്യത സർക്കാരിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. സ്പോൺസർഷിപ്പ് നിങ്ങൾ നൽകുന്നു, നിങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ വലിയ രീതിയിൽ ആദ്യം ഈ നാടിനോട് വിളിച്ചു പറഞ്ഞത് നിങ്ങൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അതിന് ഒരു പ്രചാരണം കൊടുത്തതും നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിന് ഈ വിഷയത്തിൽ നിന്ന് എന്തായാലും ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ കൊണ്ടുവരേണ്ടതാണ്. ഒപ്പം കൊണ്ടുവരാമെന്ന് പറയുന്ന ആൾ പറയുന്നു ഞങ്ങളെ മെസ്സി മെസ്സിയുടെ ആളുകൾ വിളിച്ച് പറഞ്ഞിട്ടില്ല, വരില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഒപ്പം ഇപ്പോഴുള്ള ആശയക്കുഴപ്പങ്ങൾ എന്താണ് എന്ന് കൂടി ആന്റോ അഗസ്റ്റിൻ പറയുന്നുണ്ട്. ഈ ദിവസമായിട്ട് അത് വരാനുള്ള സമയവും ആ ഡേറ്റുമൊക്കെ ആയിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കണം, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അല്ലാതെ ഉപേക്ഷിച്ചു എന്ന് എവിടെയും ആന്റോ അഗസ്റ്റിനും പറയുന്നില്ല, മന്ത്രിയും പറയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മെസ്സി വരില്ല എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. വരില്ല എന്ന് നമുക്ക് പറയണമെങ്കിൽ സ്വാഭാവികമായും അവർ പറയണം. മെസ്സി അടക്കമുള്ള മെസ്സിയെ കൊണ്ടുവരുന്ന ഈ സ്പോൺസർമാരടക്കം പറയണം ഇങ്ങോട്ടേക്ക് മെസ്സി വരില്ല എന്ന്. അങ്ങ് അവർ അത് പറയാത്തിടത്തോളം കാലം ഒരിക്കലും മെസ്സി വരില്ല എന്ന് പറയാനേ പറ്റില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.